പ്രിയ കൂട്ടുകാർക്ക് നമസ്കാരം. ഞാൻ സുനിൽ ഇടമുറി. വാട്സപ്പിലെ ബോൾഡ് ലെറ്റർ അല്ലെങ്കിൽ italic ലെറ്ററുകൾ എങ്ങനെ ടൈപ്പ് ചെയ്യാമെന്ന് ഞാൻ പരിചയപ്പെടുത്താം. ബോൾഡ് ലെറ്റർ ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടി ആദ്യം നമ്മൾ സ്റ്റാർ ബട്ടൺ പ്രസ് ചെയ്യുന്നു. അതിനുശേഷം ആവശ്യമായ മെസ്സേജ് നമ്മൾ എഴുതുന്നു. മെസ്സേജ് എഴുതിയതിനു ശേഷം വീണ്ടും സ്റ്റാർ ബട്ടണിൽ നമ്മൾ ക്ലോസ് ചെയ്യുന്നു. അതുപോലെ തന്നെ italic അയക്കുന്നതിന് വേണ്ടി ആദ്യം അണ്ടർസ്കോർ എഴുതുന്നു. അതിനുശേഷം മെസ്സേജ് എഴുതുന്നു. മെസ്സേജ് തീർന്നതിന് ശേഷം വീണ്ടും നമ്മൾ അണ്ടർസ്കോർ പ്രസ് ചെയ്യുന്നു. മെസ്സേജ് ഇത് ഇറ്റാലിക്കായിട്ട് നമുക്ക് അയക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്ട്രൈക്ക് ത്രൂ ചെയ്യുന്നതിന് വേണ്ടി ടൈൽഡ് സിമ്പൽ പ്രസ് ചെയ്യുന്നു. അതായത് ഈ സിമ്പൽ പ്രസ് ചെയ്യുന്നു. അതിനുശേഷം ആവശ്യമായ മെസ്സേജ് എഴുതുന്നു. മെസ്സേജ് തീർന്നതിന് ശേഷം വീണ്ടും നമ്മൾ ഇതേ ബട്ടൺ പ്രസ് ചെയ്ത് നമ്മൾ ക്ലോസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു വലിയ റെഡ് ഹാർട്ട് അയക്കുന്നതിന് വേണ്ടി പല ഹാർട്ടുകൾ ഇതിനകത്ത് കാണാം. ഇതിൽ റെഡ് ഹാർട്ട് മാത്രം നമുക്ക് വലിയ ഒരു വലിപ്പത്തിൽ അയക്കാൻ കഴിയുള്ളൂ. റെഡ് ഹാർട്ട് അയച്ചാൽ അതിങ്ങനെ ബ്ലിങ്ക് ആയിക്കൊണ്ട് ഇരിക്കുന്ന വലിയൊരു റെഡ് ഹാർട്ട് നമുക്ക് അയക്കാൻ പറ്റും. ഇത് കൂട്ടുകാരെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പേർക്ക് പരിചയപ്പെടുത്തുക. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.